റോളക്സിന്റെ കഥ. Rolex ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര ബ്രാൻഡുകളിലൊന്നാണ്. ഈ ബ്രാൻഡിന്റെ ഇന്നത്തെ വിപണി മൂല്യം ഏകദേശം എട്ട് ബില്യൺ ഡോളറാണ്. ഈ ബ്രാൻഡിന്റെ ചരിത്രം ഏകദേശം ഒരു നൂറ്റാണ്ട് മുമ്പ് ആരംഭിക്കുന്നത് തന്റെ പൈതൃക സ്വത്തുക്കൾ മറ്റുള്ളവരാൽ കവർന്നെടുക്കപ്പെട്ട അനാഥനായ ഒരു കൗമാരക്കാരനിലാണ്. തന്റെ വെല്ലുവിളികളെ മറികടക്കാനുള്ള ദൃഢനിശ്ചയം മാത്രമാണ് അയാൾക്കുണ്ടായിരുന്നത്. തന്റെ ജന്മസ്വദേശം പോലും ഉപേക്ഷിച്ച് മറ്റൊരു രാജ്യത്തേക്ക് പോയ ശേഷം കുറച്ച് വർഷത്തെ കഠിനാധ്വാനത്തിന് ശേഷം തന്റെ സ്വപ്നത്തെ പിന്തുടരാൻ അയാൾ തീരുമാനിക്കുന്നു. സ്വന്തമായി ഒരു വാച്ച് നിർമ്മാണ ബിസിനസ് തുറന്ന ശേഷം ഈ സംരംഭം അദ്ദേഹത്തെ ആധുനിക റിസ്റ്റ് വാച്ചുകളുടെ മേഖലയിലെ ഒരു പയനിയർ ആകുന്നതിലേക്ക് നയിക്കുമെന്നും ഈ വ്യവസായത്തെ ആകെ അയാൾ മാറ്റിമറിക്കുമെന്നും ഒരു ബില്യൺ ഡോളർ സാമ്രാജ്യം അദ്ദേഹം പടുത്തുയർത്തുമെന്നും അന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിരണ്ടിന് ജർമ്മനിയിലെ കുൽബാക്കിൽ അന്നയുടെയും ജൊഹാൻ ഡാനിയൽ വിൽസ്ഡോഫിന്റെയും മകനായി ഹാൻസ് വിൽസ്ഡോർഫ് ജനിച്ചു. മൂന്ന് മക്കളിൽ രണ്ടാമനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ കുടുംബം ഇരുമ്പ് സാധനങ്ങൾ വിൽക്കുന്ന ഒരു അത്യാവശ്യം വിജയകരമായ ബിസിനസ് നടത്തി വന്നിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ മുത്തച്ഛനിൽ നിന്ന് കൈമാറി വന്നതാണ്. ഇടത്തരം ക്ലാസ്സിലായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബം ഉൾപ്പെട്ടിരുന്നത്. നിർഭാഗ്യവശാൽ അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന്റെ അമ്മ രോഗിയാവുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അവർ മരിക്കുകയും ചെയ്തു. അതിനേക്കാളും മോശമായ ഒരു സംഭവം ഒരു വർഷത്തിനു ശേഷം അദ്ദേഹത്തിന്റെ അച്ഛനും അന്തരിച്ചു എന്നതാണ്. അങ്ങനെ വിധി ഹാൻസിനെ പന്ത്രണ്ടാം വയസ്സിൽ ഒരു അനാഥനാക്കി മാറ്റി. അമ്മയുടെ സഹോദരന്മാരുടെ സംരക്ഷണയിലായിരുന്നു അദ്ദേഹം പിന്നീട് കഴിഞ്ഞത്. ആ കാലത്തിനിടയ്ക്ക് അമ്മാവൻ ഉടൻ തന്നെ കുടുംബത്തിന്റെ ബിസിനസ് വിൽക്കാനും അതിൽ നിന്നുള്ള കുറച്ച് പണം അവരുടെ വിദ്യാഭ്യാസത്തിനായി ഉപയോഗിക്കാനും തീരുമാനിച്ചു. മൂവരെയും അദ്ദേഹം ജർമ്മനിയിലെ ബവേറിയയിലെ ഏണസ്റ്റിനം കോബർഗ് എന്ന പ്രശസ്തമായ ബോർഡിംഗ് സ്കൂളിലായിരുന്നു ചേർത്തിരുന്നത്. ഹാൻസ് ഈ തീരുമാനത്തെ തുടക്കം മുതലേ വെറുത്തിരുന്നതിനാൽ അവൻ വിഷാദത്തിലായി. ഹാൻസിനെ മറ്റു കുട്ടികൾ ഒരു പുറംനാട്ടുകാരനായി തന്നെയാണ് കണ്ടത്. കൂടാതെ അവന്റെ മതം പറഞ്ഞ് അവനെ കളിയാക്കാനും തുടങ്ങി. ദുഷ്കരമായ ഈ കുട്ടിക്കാലത്തെ അതിജീവിക്കാൻ അവൻ ശ്രദ്ധ പഠനത്തിലേക്ക് തിരിക്കാൻ തീരുമാനിച്ചു. പ്രായമായപ്പോൾ അമ്മാവന്മാരുടെ ഈ തീരുമാനം തനിക്ക് അന്ന് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും അത് തന്റെ വിജയത്തിന് ഒരു പ്രധാന ഘടകമായി മാറിയെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഞങ്ങളുടെ വിധിയിൽ ഞങ്ങളുടെ അമ്മാവന്മാർ നിസ്സംഗരായിരുന്നില്ല, എന്നിരുന്നാലും ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ എന്നെ സ്വയം പര്യാപ്തനാക്കിയ രീതി, എന്റെ സ്വത്തുക്കളെല്ലാം സ്വയം ശ്രദ്ധിക്കാനുള്ള ശീലം എന്നിൽ ഉണ്ടാക്കിയതും തിരിഞ്ഞു നോക്കുമ്പോൾ എന്റെ വിജയത്തിന്റെ കാരണമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹാൻസ് പുസ്തകങ്ങൾ വായിക്കുന്നത് ആസ്വദിക്കുകയും സ്കൂളിലെ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയായി മാറുകയും ചെയ്തു. അദ്ദേഹം ഏറ്റവും എക്സൽ ചെയ്ത വിഷയങ്ങൾ ഗണിതവും ഭാഷകളുമായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം ഫ്രഞ്ച്, ഇംഗ്ലീഷ് ഭാഷകൾ പഠിച്ചു. യാത്രയെക്കുറിച്ച് അദ്ദേഹത്തിന് എപ്പോഴും ജിജ്ഞാസയുള്ളയാളായിരുന്നു. കൂടാതെ ഭാഷകൾ യാത്രകളിൽ വളരെ പ്രയോജനപ്രദമാകുമെന്ന് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. ഇത് പിന്നീട് അദ്ദേഹത്തിന്റെ കരിയറിൽ വലിയൊരു പങ്കാണ് വഹിച്ചത്. സ്കൂളിൽ പഠിക്കുമ്പോൾ അദ്ദേഹം ഒരു സ്വിസ് ബാലനുമായി ചങ്ങാത്തത്തിലായി. വാച്ച് നിർമ്മാണ വ്യവസായത്തിൽ ദീർഘകാല ചരിത്രമുള്ള സ്വിറ്റ്സർലാൻഡിലെ ലാ ഷോ ഡിഫോൺസ് എന്ന തന്റെ ജന്മസ്ഥലത്തെക്കുറിച്ചുള്ള കഥകൾ അവൻ ഹാൻസിനോട് പറയുമായിരുന്നു. ഹാൻസിന് ആ സ്ഥലത്തെക്കുറിച്ച് വലിയ താല്പര്യം തോന്നി. ഒരു ദിവസം ഹാൻസിന് തന്റെ ബോർഡിങ്ങിലെ ജീവിത രീതി മതിയാവുകയും ബോർഡിംഗ് സ്കൂൾ വിട്ട് സ്വിറ്റ്സർലാൻഡിലെ ജനീവയിലേക്ക് പോവുകയും ചെയ്തു.
പത്തൊമ്പതാം വയസ്സിൽ ഒരു അന്താരാഷ്ട്ര പേൾ എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ അപ്രന്റീസായി അവൻ അവിടെ ജോലി നേടി. ഈ കമ്പനി വിവിധ വിപണികളിൽ നിന്ന് മുത്തുകൾ വാങ്ങി ജ്വല്ലറികൾക്ക് വിൽക്കുന്നതിനായി തരംതിരിച്ച് ഗ്രേഡ് ചെയ്ത് പാക്ക് ചെയ്ത് കയറ്റി അയക്കുന്ന ജോലിയായിരുന്നു ചെയ്തിരുന്നത്. ഈ കമ്പനി യഥാർത്ഥത്തിൽ ഒന്നും സൃഷ്ടിക്കുന്നില്ലെങ്കിലും എപ്പോഴും വലിയ ലാഭമുണ്ടാക്കുന്നെന്ന് അവിടെ അവൻ നിരീക്ഷിച്ചു. അവിടെ അവരുടെ ബിസിനസ് പഠിക്കാനായി അദ്ദേഹം നന്നായി സമയം ചെലവഴിച്ചു. തന്റെ പ്രായത്തിലുള്ള മറ്റു യുവാക്കൾ സമ്പാദിക്കുന്നതിനേക്കാൾ കൂടുതൽ വലിയ തുക അവൻ പ്രതിമാസം സമ്പാദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. ഒരു ദിവസം അവന് ഒരു സുഹൃത്തിന്റെ കത്ത് ലഭിക്കുകയാണ്. അത് കൂനോ കോട്ടൺ എന്ന കമ്പനിയിൽ ഒരു ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള കത്തായിരുന്നു. അക്കാലത്തെ ഏറ്റവും വലിയ ഉയർന്ന നിലവാരമുള്ള വാച്ച് നിർമ്മാണ കമ്പനികളിലൊന്നായിരുന്നു ഈ കൂനോ കോട്ടൺ. അവർ ഓരോ വർഷവും ഏകദേശം ഒരു ദശലക്ഷം സ്വിസ് ഫ്രാങ്ക് വിലമതിക്കുന്ന പോക്കറ്റ് വാച്ചുകൾ ചെയ്യുന്ന കമ്പനിയായിരുന്നു അക്കാലത്ത് തന്നെ. അവർ സ്വന്തമായി വാച്ചുകൾ നിർമ്മിച്ചിരുന്നു. ഈ കമ്പനി ലാ ഷോ ഡിഫോൺസിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഇത് അദ്ദേഹം എപ്പോഴും പോകാൻ ആഗ്രഹിച്ച സ്ഥലം തന്നെയായിരുന്നു. അദ്ദേഹം ഇതിനകം ജോലി ചെയ്തിരുന്ന കമ്പനി അദ്ദേഹത്തിന് കൂടുതൽ പണം നൽകിയിട്ടും ആ സ്ഥലത്തോടും വാച്ചുകളെ ചുറ്റിപ്പറ്റിയുള്ള ബിസിനസ്സിനോടുമുള്ള അദ്ദേഹത്തിന്റെ ജിജ്ഞാസ വളരെ ശക്തമായിരുന്നതിനാലും ആയിരത്തി തൊള്ളായിരത്തിൽ അദ്ദേഹം ഈ കമ്പനിയിൽ ജോലി ചെയ്യാൻ വേണ്ടി ലാ ഷോ ഡിഫോൺസിലേക്ക് പോയി. സ്കൂളിൽ വെച്ച് അദ്ദേഹം പഠിച്ച ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനുമുള്ള കഴിവ് കാരണം ഇംഗ്ലീഷ് കറസ്പോണ്ടന്റായും ക്ലർക്കായും അദ്ദേഹം അവിടെ നിയമിക്കപ്പെട്ടു. പ്രതിമാസം എൺപത് സ്വിസ് ഫ്രാങ്ക് ആയിരുന്നു അദ്ദേഹത്തിന്റെ അക്കാലത്തെ ശമ്പളം. എല്ലാ ദിവസവും നൂറുകണക്കിന് പോക്കറ്റ് വാച്ചുകൾ വൈൻഡ് ചെയ്യാനും അവയിലെ സമയം കൃത്യമാണോ എന്ന് പരിശോധിക്കാനും അദ്ദേഹം ഉത്തരവാദിയായിരുന്നു. വാച്ച് നിർമ്മാണത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വളരെയധികം ഉൾക്കാഴ്ച ലഭിക്കാനും എല്ലാതരം വാച്ചുകളും എങ്ങനെ നിർമ്മിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ധാരാളം അറിവ് നേടാനും അദ്ദേഹത്തെ ഇത് സഹായിച്ചു. എന്നിരുന്നാലും അവിടെയുള്ള അദ്ദേഹത്തിന്റെ സമയം വളരെ കുറവായിരുന്നു. കുനോ കോട്ടണിൽ വെറും രണ്ടു വർഷത്തിന് ശേഷം അദ്ദേഹത്തിന് ജർമ്മനിയിലേക്ക് തിരികെ പോയി സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കേണ്ടി വന്നു. സൈനിക സേവനത്തിന് ശേഷം അദ്ദേഹം ഇംഗ്ലണ്ടിലെ ലണ്ടനിൽ മറ്റൊരു ഉയർന്ന നിലവാരമുള്ള വാച്ച് കമ്പനിയിൽ ജോലി ചെയ്യാൻ പോയി. അവിടെ അദ്ദേഹത്തിന് മറ്റൊരു ഉത്തരവാദിത്തം കൂടെ ഉണ്ടായിരുന്നു: കമ്പനിയിലെ സെയിൽസ് വർദ്ധിപ്പിക്കുക. അവിടെ താമസിക്കാൻ തുടങ്ങി രണ്ടു വർഷത്തിനുള്ളിൽ കമ്പനിക്കായി കൂടുതൽ ക്ലയന്റുകളെ കണ്ടെത്താൻ അദ്ദേഹം വിജയിച്ചു. കാലക്രമേണ അവരുടെ വിൽപ്പന വർദ്ധിച്ചു. അപ്പോഴേക്കും അദ്ദേഹം സ്വന്തമായി വാച്ച് ബിസിനസ് ചെയ്യാനുള്ള പ്ലാനുകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. തന്റെ ഭാവി ബിസിനസ്സിനെ കുറിച്ചുള്ള അറിവ് വർദ്ധിപ്പിക്കുന്നതിനായി അദ്ദേഹം കഴിയുന്നതെല്ലാം പഠിക്കുകയും മറ്റും ചെയ്യുമായിരുന്നു. ആ വർഷങ്ങളിൽ അദ്ദേഹം തന്റെ ഭാവി ഭാര്യയായ ഫ്ലോറൻസ് ഫ്രാൻസിസ് മേക്രോട്ടിയെ കണ്ടുമുട്ടുകയും താമസിയാതെ അവർ വിവാഹിതരാവുകയും ചെയ്തു. ഒരു ദിവസം ഹാൻസ് ആൽഫ്രഡ് ജെയിംസ് ഡേവിസുമായി പുറത്തിരുന്ന് ജീവിതത്തെക്കുറിച്ചും ഭാവിക്കുമുള്ള പദ്ധതികളെക്കുറിച്ചും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം സ്വന്തമായി വാച്ചുകളുടെ ബിസിനസ് തുടങ്ങാൻ തനിക്ക് ആത്മവിശ്വാസമുണ്ടെന്ന് തന്റെ സഹോദരി ഭർത്താവിനോട് പറഞ്ഞു. പക്ഷെ തനിക്ക് കുറച്ച് മൂലധനം ആവശ്യമുണ്ട്. ആൽഫ്രഡിന്റെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ടായിരുന്നു. ഹാൻസിന് വാച്ചുകളോട് എത്രമാത്രം അഭിനിവേശമുണ്ടെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. വളരെ ചെറുപ്പമായിട്ടും അദ്ദേഹം ആ ജർമ്മൻകാരനായ ചെറുപ്പക്കാരന് ഒരവസരം നൽകാൻ തന്നെ തീരുമാനിച്ചു. ഡേവിസ് അവന്റെ ബിസിനസ് സംരംഭത്തിൽ ആവശ്യത്തിന് പണം നിക്ഷേപിക്കാൻ തയ്യാറാണെന്നും അവനോട് പറഞ്ഞു. അങ്ങനെ അവർ ഒരുമിച്ച് കൈകോർത്ത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വിൽസ്ഡോർഫ് ആൻഡ് ഡേവിസ് ലിമിറ്റഡ് സ്ഥാപിച്ചു.
അത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം Rolex ആയി മാറി. പിന്നീട് അവർ സ്വിറ്റ്സർലാൻഡിൽ പ്രവർത്തിച്ചിരുന്ന ഹെർമൻ എഗ്ലർ എന്ന Swiss watch കമ്പനിയുമായി പങ്കാളികളായി. സ്വിറ്റ്സർലാൻഡിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് വാച്ച് കേസുകളിൽ ഘടിപ്പിക്കാനുള്ള മൂവ്മെന്റ്സ് അവർ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി. തങ്ങളുടെ പങ്കാളിത്തത്തിന് കൂടുതൽ സൗകര്യമൊരുക്കാൻ അവർ സ്വിറ്റ്സർലാൻഡിലെ ബയലിൽ ഒരു ഓഫീസ് തുറന്നു. താമസിയാതെ അവർ താങ്ങാനാവുന്ന വിലയിൽ വാച്ചുകൾ വിതരണം ചെയ്യുന്നതിൽ വൈദഗ്ധ്യം നേടി. ഹാൻസ് ഒരു വാച്ച് പ്രേമിയായിരുന്നെങ്കിലും വാച്ച് വ്യവസായത്തിൽ അദ്ദേഹത്തിന് അനിഷ്ടകരമായി തോന്നിയ ഒരു പ്രധാന കാര്യമുണ്ടായിരുന്നു. അതായിരുന്നു പോക്കറ്റ് വാച്ചുകൾ. അക്കാലത്ത് റിസ്റ്റ് വാച്ചുകൾ കൂടുതലും സ്ത്രീകൾ ആഭരണങ്ങൾ പോലെയായിരുന്നു ധരിച്ചിരുന്നത്. ചിലർ അതിനെ ഒരു താഴ്ന്ന നിലയിലായിരുന്നു കണ്ടിരുന്നത്. കാരണം സമയം കൃത്യമായി രേഖപ്പെടുത്തുന്നതിൽ അവ പലപ്പോഴും പരാജയപ്പെട്ടിരുന്നു. കാരണം ഈ വാച്ചുകൾ പോക്കറ്റ് വാച്ചുകളേക്കാൾ വളരെ ചെറുതായിരുന്നു. കൂടാതെ ചെറിയ മൂവ്മെന്റ്സ് ആയിരുന്നു ഇതിൽ അടങ്ങിയിരുന്നത്. മൂവ്മെന്റ്സിലെ ചെറിയ കോംപ്ലിക്കേഷൻസ് കാരണം ഈ വാച്ചുകൾ പതിവായി വേഗത്തിലാകുകയോ അല്ലെങ്കിൽ പതുക്കെയാവുകയോ ചെയ്യുമായിരുന്നു. ഇതായിരുന്നു അക്കാലത്ത് പോക്കറ്റ് വാച്ചുകൾക്ക് കൂടുതൽ പ്രചാരമുണ്ടാകാനുള്ള പ്രധാന കാരണം. കൂടാതെ അതിൻ്റെ വലിപ്പം കാരണം അത് പൗരുഷത്തിൻ്റെ ഒരു അടയാളം കൂടെയായി കണക്കാക്കിയിരുന്നു. എന്നാൽ ഹാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഉപയോഗിക്കുന്നത് അസൗകര്യമാണെന്ന് അദ്ദേഹത്തിന് തോന്നി. കാരണം സമയം കാണാൻ വേണ്ടി ഇടയ്ക്കിടെ പോക്കറ്റിൽ കൈയിടേണ്ടി വരുന്നത് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായിരുന്നു, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കൈകൾ തിരക്കിലായിരിക്കുമ്പോൾ. അതുവരെ സമയം കൃത്യമായി കാണിക്കാൻ കഴിയുന്നതും ദൈനംദിന ഉപയോഗത്തിന് അനുയോജ്യമായതുമായ എല്ലാം തികഞ്ഞ ഒരു wristwatch സൃഷ്ടിക്കുന്നത് അസാധ്യമാണെന്ന് എല്ലാവരും കരുതിയിരുന്നു. പോക്കറ്റ് വാച്ചുകൾ ഏതാണ്ട് പൂർണ്ണമായും അപ്രത്യക്ഷമാവുകയും റിസ്റ്റ് വാച്ചുകൾ അവയെ തീർച്ചയായും മാറ്റി സ്ഥാപിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വ്യക്തിപരമായി തന്നെ കരുതുന്നു, Hans Wilsdorf ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പറഞ്ഞു. റിസ്റ്റ് വാച്ചുകൾ താമസിയാതെ എല്ലാവർക്കും ഒരു പുതിയ ട്രെൻഡായി മാറുമെന്ന് ഹാൻസ് അന്നു തന്നെ പ്രവചിച്ചിരുന്നു. അതിനുവേണ്ടി തികഞ്ഞ ഒരു wristwatch സൃഷ്ടിക്കാനുള്ള ഒരു വഴി കണ്ടെത്തുന്നതിൽ അദ്ദേഹം പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധനായി. അടുത്ത കുറച്ച് വർഷങ്ങൾ അദ്ദേഹം യൂറോപ്പിലെ പല രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുകയും വാച്ചുകളുടെ ചെറിയ വിശദാംശങ്ങളെക്കുറിച്ച് പോലും ചർച്ച ചെയ്യാൻ എണ്ണമറ്റ വാച്ച് നിർമ്മാതാക്കളെ കണ്ടുമുട്ടുകയും ചെയ്തു. ആ വർഷങ്ങളിൽ തന്നെ അദ്ദേഹം സ്വന്തമായി റിസ്റ്റ് വാച്ചുകൾ പുറത്തിറക്കാൻ തുടങ്ങി. യാത്രയിൽ മറ്റു വാച്ച് നിർമ്മാതാക്കളിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേണ്ടി കൂടുതൽ മികച്ച ഉയർന്ന നിലവാരമുള്ളതും വിശ്വസനീയവുമായ ഒരു wristwatch നിർമ്മിക്കാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നു. താമസിയാതെ അദ്ദേഹത്തിന്റെ കമ്പനി ശ്രദ്ധ നേടാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എട്ടോടെ അത് ഇംഗ്ലണ്ടിലെ വാച്ച് നിർമ്മാണ വ്യവസായത്തിലെ മുൻനിര സ്ഥാപനങ്ങളിലൊന്നായി മാറി. ഇപ്പോൾ ഹാൻസ് തന്റെ കമ്പനിയുടെ പേര് ഉയർന്ന ക്ലാസ്സുള്ളതും ആകർഷകവും ഏത് ഭാഷയിലും എളുപ്പത്തിൽ പറയാൻ കഴിയുന്നതുമായ ഒരു പേരായി മാറണമെന്ന് ആഗ്രഹിച്ചു. കൂടാതെ ഈ പേര് വളരെ ചെറുതായിരിക്കണം. അതുവഴി വാച്ചിന്റെ ഡയലിൽ എളുപ്പത്തിൽ ഇത് ഉൾക്കൊള്ളിക്കാൻ കഴിയും. അക്ഷരമാലയിലെ പല അക്ഷരങ്ങൾ സംയോജിപ്പിച്ച് അദ്ദേഹം ധാരാളം സമയം ചെലവഴിച്ചു. ഒടുവിൽ Rolex എന്ന വാക്ക് അദ്ദേഹം കണ്ടെത്തി. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് അതൊരു മികച്ച പേരാണെന്ന് തോന്നി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ തന്നെ വിൽസ്ഡോർഫ് ആൻഡ് ഡേവിസ് ലിമിറ്റഡിന്റെ ട്രേഡ് മാർക്കായി അദ്ദേഹം Rolex എന്ന പേര് രജിസ്റ്റർ ചെയ്തു. അടുത്ത കുറച്ച് വർഷങ്ങളിൽ Rolex അതിന്റെ ഉയർന്ന നിലവാരമുള്ള റിസ്റ്റ് വാച്ചുകൾക്ക് പേര് കേട്ട കമ്പനിയായി തീർന്നു. നിരവധി ധനികർ അത് ഇതിനകം തന്നെ ഉപയോഗിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു.
വാച്ച് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പല ബിസിനസ്സുകളും നിലനിൽക്കാൻ ബുദ്ധിമുട്ടുകയും ചില സന്ദർഭങ്ങളിൽ ചില സ്ഥാപനങ്ങൾ പൂട്ടുകയും ചെയ്തു. എന്നാൽ റോളക്സിന് അങ്ങനെയല്ല. ഈ ദുരന്ത സംഭവം ഹാൻസിന്റെ കമ്പനിയെ കൂടുതൽ പ്രശസ്തമാക്കുകയേ ചെയ്തുള്ളൂ. കാരണം അതിന്റെ വിശ്വസിച്ച് വാങ്ങിക്കാവുന്ന റിസ്റ്റ് വാച്ചുകൾ തന്നെയായിരുന്നു. പോക്കറ്റ് വാച്ചുകൾക്ക് പകരം Rolex വാച്ചുകളാണ് പല സൈനികർക്കും ലഭിച്ചത്. കാരണം ഇത് ഉപയോഗിക്കാൻ വളരെ എളുപ്പവും സുരക്ഷിതവുമായിരുന്നു. സമയത്തിലുള്ള കൃത്യത കാരണം അവരുടെ ആക്രമണങ്ങൾ കൂടുതൽ നന്നായി ഏകോപിപ്പിക്കാനും ഇത് അവരെ സഹായിച്ചു. അപ്പോഴേക്കും കമ്പനി വളരെയധികം വളർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അവർ അറുപത് ആളുകളെ ജോലിക്കാരായി നിയമിക്കുകയും കൂടാതെ അവരുടെ വിശ്വാസ്യത കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനായി ലണ്ടനിൽ വലിയ ഒരു ഓഫീസ് അവർ സ്ഥാപിക്കുകയും ചെയ്തു. Rolex ഇതിനകം തന്നെ സ്വിറ്റ്സർലാൻഡിൽ നിന്നുള്ള ആദ്യത്തെ റിസ്റ്റ് വാച്ച് ക്രോണോമീറ്റർ റേറ്റിംഗ് നേടിയിരുന്നു. അതിനുശേഷം ലണ്ടനിലെ ക്യൂ ഒബ്സർവേറ്ററിയിൽ നിന്ന് ക്ലാസ് എ കൃത്യത സർട്ടിഫിക്കറ്റും അവർക്ക് ലഭിച്ചു. ഇത് ആളുകൾക്ക് ഈ ബ്രാൻഡ് വാങ്ങാൻ കൂടുതൽ ആവേശം നൽകി. എന്നാൽ ഹാൻസിന് ഏറ്റവും സന്തോഷകരമായ കാര്യങ്ങളല്ല എന്നും നടന്നുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് അന്താരാഷ്ട്ര അതിർത്തികളിലേക്ക് സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ബ്രിട്ടനിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ കമ്പനികൾക്കും മുപ്പത്തിമൂന്ന് ശതമാനം നികുതി ഏർപ്പെടുത്തി. ഇത് ഹാൻസിന് വലിയ ഒരു ആശങ്ക തന്നെ നൽകി. അതിനാൽ ഈ നികുതികൾ ഒഴിവാക്കാൻ അദ്ദേഹം തന്റെ കമ്പനിയുടെ ആസ്ഥാനം ലണ്ടനിൽ നിന്ന് സ്വിറ്റ്സർലൻഡിലെ ബയലിലേക്ക് മാറ്റി സ്ഥാപിച്ചു. അദ്ദേഹത്തിന്റെ ഈ നീക്കത്തിന് മറ്റൊരു കാരണം കൂടെ ഉണ്ടായിരുന്നു. അത് ലോകമഹായുദ്ധം തന്നെയായിരുന്നു. ഹാൻസ് വിൽസ്ഡോർഫ് എന്ന പേര് വ്യക്തമായി ജർമ്മനായിരുന്നതിനാൽ ബ്രിട്ടനിലെ ആളുകൾ ഈ ബ്രാൻഡ് വെറുത്തു തുടങ്ങി. അദ്ദേഹം Rolex എന്ന പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് വിൽസ്ഡോർഫ് ആൻഡ് ഡേവിസ് എന്ന പേര് ഇംഗ്ലണ്ടിലും ഉപയോഗിച്ചിരുന്നു. ആളുകൾ ഈ ബ്രാൻഡ് വളരെ താഴ്ന്ന നിലയിൽ കാണാൻ തുടങ്ങി. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തന്റെ കമ്പനിയുടെ പേര് വിൽസ്ഡോർഫ് ആൻഡ് ഡേവിസ് ലിമിറ്റഡിൽ നിന്ന് Rolex വാച്ച് കോർപ്പറേഷൻ ലിമിറ്റഡ് എന്ന് പൂർണ്ണമായി മാറ്റുന്നതിനെ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. വർഷങ്ങൾക്ക് ശേഷം റോളക്സിന്റെ പ്രശസ്തമായ അഞ്ച് നക്ഷത്രവും കിരീടവുമുള്ള ട്രേഡ് മാർക്ക് ലോഗോയും ഹാൻസ് രജിസ്റ്റർ ചെയ്തു. അന്നു മുതൽ അവരുടെ വാച്ചുകളുടെ ഡയലിൽ ഈ ലോഗോ രേഖപ്പെടുത്തി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ Rolex വാച്ച് കോർപ്പറേഷൻ അതിന്റെ പ്രധാന ഓഫീസ് ബയലിൽ നിന്ന് ജനീവയിലേക്ക് മാറ്റി. ഇന്നും അത് അവിടെ തന്നെ നിലകൊള്ളുന്നു. അന്നു മുതൽ കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ബയലിൽ വാച്ച് മൂവ്മെന്റ്സ് നിർമ്മിക്കുന്നതിലും അവയെ ജനീവയിലേക്ക് കൊണ്ടുപോയി മൂവ്മെന്റ്സ് കൃത്യമാണോ എന്ന് പരിശോധിക്കുകയും അവയ്ക്ക് ഉയർന്ന ക്ലാസ് ഡിസൈൻ നൽകി വാച്ചുകൾ അവിടെ പുറത്തിറക്കുകയും ചെയ്യുന്ന രീതിയാണ്. ജനീവയിൽ വെച്ചാണ് ഹാൻസ് തന്റെ ടീമിനൊപ്പം റിസ്റ്റ് വാച്ച് സാങ്കേതികവിദ്യ മെച്ചപ്പെടുത്താൻ പൂർണ്ണമായി ശ്രമിച്ചത്. വാച്ച് കേസ് നിർമ്മിക്കുമ്പോൾ വളരെ ഇറുകിയ രീതിയിലായിരിക്കണം നിർമ്മിക്കേണ്ടത്. അതുവഴി അതിന്റെ മൂവ്മെന്റ്സ് പൊടി, വിയർപ്പ്, വെള്ളം, ചൂട്, തണുപ്പ് എന്നിവയാൽ ഉണ്ടാകുന്ന കേടുപാടുകളിൽ നിന്ന് ശാശ്വതമായി സംരക്ഷിക്കപ്പെടും. അപ്പോൾ മാത്രമേ നമ്മുടെ Rolex വാച്ചിന് ഏറ്റവും കൃത്യമായ സമയം ഉറപ്പാക്കാൻ കഴിയൂ. അദ്ദേഹത്തിന്റെ ക്ഷമയും ദൃഢനിശ്ചയവും വലിയ രീതിയിൽ ഫലം കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ Rolex ഒരു പുതിയ മോഡൽ പുറത്തിറക്കി. അത് വാച്ച് വ്യവസായത്തെ എന്നേക്കുമായി മാറ്റിമറിച്ചു. Rolex ഓയിസ്റ്റർ, ചരിത്രത്തിലെ ആദ്യത്തെ വാട്ടർ പ്രൂഫ് വാച്ച്.
ഈ പുതിയ മോഡൽ വളരെ ഇറുകിയ കേസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു വാച്ചായിരുന്നു. അത് അകത്തുള്ള ചെറിയ വാച്ച് മൂവ്മെന്റുകൾക്ക് പോലും മികച്ച സംരക്ഷണം നൽകി അതിനെ വാട്ടർ പ്രൂഫാക്കി മാറ്റി. ഇത് വിപ്ലവകരമായ ഒരു ഡിസൈനാണെന്നും ആളുകൾക്ക് തീർച്ചയായും ഇതിൽ താല്പര്യമുണ്ടാകുമെന്നും ഹാൻസിന് അറിയാമായിരുന്നു. പക്ഷേ അത് ലോകത്തിന് മുമ്പിൽ വളരെ ക്രിയേറ്റീവായ രീതിയിൽ അവതരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ശരിയായ അവസരത്തിനായി കാത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ലണ്ടനിൽ നിന്നുള്ള മെഴ്സിഡസ് ഗ്ലെച്ച എന്ന സ്ത്രീ ഇംഗ്ലീഷ് ചാനലിലൂടെ ഞാൻ നീന്തിയിട്ടുണ്ടെന്ന് അവകാശപ്പെട്ടു. ഇംഗ്ലണ്ടിനെയും ഫ്രാൻസിനെയും വേർതിരിക്കുന്ന ഇരുപത്തൊന്ന് മൈൽ ജലപാതയാണിത്. ആളുകൾ അവരെ വിശ്വസിച്ചില്ല. അതിനാൽ ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ അവർ ഇത് വീണ്ടും ചെയ്യാൻ തയ്യാറായി. അന്ന് വെള്ളത്തിന്റെ താപനില വളരെ കുറവായിരുന്നു. ഹാൻസ് ഇതിലൊരു അവസരം കണ്ടു. കഴുത്തിൽ ഒരു Rolex ഓയിസ്റ്റർ വാച്ച് ധരിച്ച് നീന്താൻ അവളെ അദ്ദേഹം പ്രേരിപ്പിച്ചു. പത്ത് മണിക്കൂറിലധികം നീന്തിയതിനു ശേഷം അവൾ മരവിച്ച് മരിക്കാറായ നിലയിൽ വെള്ളത്തിൽ നിന്ന് പുറത്തെടുക്കപ്പെട്ടു. ചാനലിന്റെ അഞ്ചിൽ നാല് ഭാഗത്തോളം അവൾ പിന്നിട്ടിരുന്നു. അവളുടെ ദൗത്യം വിജയം കണ്ടില്ലെങ്കിലും Rolex ഓയിസ്റ്റർ പെർഫെക്റ്റ് കണ്ടീഷനിൽ തന്നെ വെള്ളത്തിൽ നിന്ന് പുറത്തു വന്നു. ഈ വാച്ചിനെക്കുറിച്ച് ഇത് കണ്ട ആളുകൾ ആവേശഭരിതരായി. ഹാൻസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ലണ്ടൻ ഡെയിലി മെയിൽ പത്രത്തിന്റെ ആദ്യത്തെ പേജിൽ തന്നെ വലിയൊരു പരസ്യം നൽകി. ഇങ്ങനെ പരസ്യം നൽകിയപ്പോഴാണ് ഒരു വിപ്ലവകരമായ വാച്ച് എന്ന നിലയിൽ Rolex അന്താരാഷ്ട്ര പ്രശസ്തിയിലേക്ക് ഉയർന്നു വന്നത്. കൂടുതൽ പ്രചാരം ലഭിക്കുന്നതിനായി ഹാൻസ് തന്റെ Rolex ഓയിസ്റ്റർ യഥാർത്ഥ മത്സ്യങ്ങളുള്ള ഫിഷ് ബൗളുകൾക്കുള്ളിൽ എല്ലാ Rolex ഡീലർഷിപ്പുകളിലെയും പ്രദർശനത്തിൽ ആളുകൾ നടന്നു പോകുമ്പോൾ കാണുന്ന സ്ഥലത്തു തന്നെ സ്ഥാപിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചു. ഈ തന്ത്രം അതിശയകരമായി ആളുകളെ ആകർഷിച്ചു. അപ്പോഴേക്കും ഹാൻസ് റോളക്സിനായി വലിയ തോതിൽ പരസ്യം ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ അദ്ദേഹം അക്കാലത്തെ മികച്ച ബ്രിട്ടീഷ് മോഡലായ ഈവ്ലിൻ ലേസുമായി തന്റെ വാച്ചുകൾ പ്രൊമോട്ട് ചെയ്യാൻ സഹകരിക്കുകയുണ്ടായി. അവളുടെ ചിത്രങ്ങളിൽ wristwatch ഒരു ഫിഷ് ബൗളിനുള്ളിൽ ഇട്ടുവെച്ച ചിത്രങ്ങളും ഉണ്ടായിരുന്നു. പ്രചാരണം അവിടെയും അവസാനിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ മൗണ്ട് എവറസ്റ്റിന് മുകളിലൂടെയുള്ള ഒരു വിമാനയാത്രയുമായി ബന്ധപ്പെട്ട് Rolex ഓയിസ്റ്റർ വാച്ച് വീണ്ടും പത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. Rolex ധരിച്ചിരുന്ന ക്രൂ അംഗങ്ങൾ വിമാനയാത്രയ്ക്ക് ശേഷവും തങ്ങളുടെ വാച്ചുകൾ നൂറ് ശതമാനം പ്രവർത്തനക്ഷമമാണെന്ന് കണ്ടതിനാൽ വളരെ സംതൃപ്തരായി എന്നതായിരുന്നു വാർത്ത. മറ്റൊരു ഉദാഹരണം, പ്രശസ്ത ഡ്രൈവറായ മാൽക്കം കാമ്പൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ തന്റെ Rolex watch ധരിച്ച് മണിക്കൂറിൽ മുന്നൂറ് മൈൽ വേഗതയിൽ വാഹനമോടിച്ച് ഒരു വേഗതാ റെക്കോർഡ് സ്ഥാപിച്ചപ്പോഴായിരുന്നു. ഇത് പരസ്യപ്പെടുത്താൻ വേണ്ടി ഹാൻസ് അദ്ദേഹത്തോട് അനുവാദം ചോദിച്ചു. പക്ഷേ പണം വേണ്ട എന്ന് പറഞ്ഞാണ് മാൽക്കം ഇത് അംഗീകരിച്ചത്. ഈ ഘട്ടത്തിൽ ആളുകൾ റോളക്സിനെ ഉയർന്ന നിലവാരമുള്ള രൂപകൽപ്പനയുള്ള ഒരു വാച്ച് എന്ന നിലയിൽ മാത്രമല്ല, ദൈനംദിന ഉപയോഗത്തിനായി ആർക്കും വിശ്വസിച്ച് വാങ്ങാൻ കഴിയുന്ന സാങ്കേതിക തികവുള്ള ഒരു wristwatch എന്ന നിലയിലും കാണാൻ തുടങ്ങി. ഒരു കമ്പനി വിജയിക്കാൻ മികച്ച വിപണനം മാത്രം മതി. ഈ സമയങ്ങളിൽ Rolex തങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത മോഡലായ Rolex ഓയിസ്റ്റർ പെർപെച്വൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ അവതരിപ്പിച്ചപ്പോൾ ഇത്തരം പരസ്യങ്ങളിലൂടെ ആളുകളെ ആകർഷിക്കുന്നത് തുടർന്നുകൊണ്ടിരുന്നു. അത് ചരിത്രത്തിലെ ആദ്യത്തെ waterproof and self winding wrist വാച്ചായിരുന്നു. Rolex oyster എന്ന അതിന്റെ മുൻ മോഡൽ ഒരു വലിയ നേട്ടമായിരുന്നു എങ്കിലും അതിന്റെ ഇറുകിയ കേസ് കാരണം സ്വമേധയാ വൈൻഡ് ചെയ്യേണ്ട പ്രശ്നമുണ്ടായിരുന്നു. ആദ്യം ഓയിസ്റ്റർ ക്രൗൺ അഴിച്ചെടുത്ത് വൈൻഡ് ചെയ്ത ശേഷം വീണ്ടും അത് മുറുക്കേണ്ടതുണ്ടായിരുന്നു. സെൽഫ് വൈൻഡിംഗ് വാച്ച് സൃഷ്ടിക്കുന്നത് നൂറ്റാണ്ടുകളായി ആളുകൾ ശ്രമിച്ച ഒരു സ്വപ്നം തന്നെയായിരുന്നു. പക്ഷേ ആരും അതിൽ വിജയിച്ചില്ല.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെ ഹാൻസ് Rolex സ്ഥാപനത്തിന് പുറത്തും കുറച്ച് ഉയർന്ന നിലവാരമുള്ള വാച്ചുകൾ നിർമ്മിക്കുകയുണ്ടായി. അത് സ്വന്തം പേരിൽ ട്രേഡ് മാർക്ക് ചെയ്ത് വിൽക്കാൻ ശ്രമിച്ചെങ്കിലും ഫ്രഞ്ച്, ബ്രിട്ടീഷ്, യു എസ് വിപണികൾക്ക് ജർമ്മനിയോടുള്ള വിദ്വേഷം കാരണം അതൊക്കെ നിർത്തലാക്കേണ്ടി വന്നു. തൻ്റെ എല്ലാ നേട്ടങ്ങൾക്കിടയിലും ഹാൻസ് ചിലപ്പോൾ വിപണിയിൽ നല്ല നേട്ടം കണ്ടെത്താൻ പാടുപെടുകയും തൻ്റെ ജർമ്മൻ പേര് കാരണം വിജയകരമായ ഒരു കമ്പനി ഉണ്ടാക്കാൻ ഇരട്ടി പരിശ്രമം നടത്തേണ്ടി വരികയും ചെയ്തിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ റോളക്സിന് കനത്ത തിരിച്ചടി തന്നെ നേരിട്ടു. സ്വിറ്റ്സർലാൻഡിൽ നിന്നും യൂറോപ്പിലെ മറ്റു വിപണികളിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് ബുദ്ധിമുട്ടേറിയതും ചെലവേറിയതുമായി മാറിത്തുടങ്ങി. ഈ സാഹചര്യത്തിൽ ഹാൻസ് നിരാശനായി. അദ്ദേഹത്തിന്റെ മോശം സമയത്തിന് മറ്റൊരു ദുരന്തം കൂടെ പിന്നാലെ വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ അദ്ദേഹത്തിന്റെ ഭാര്യ അന്തരിച്ചു. ഭാര്യയുടെ ഓർമ്മയ്ക്കായി സാമൂഹിക കാര്യങ്ങൾക്കായുള്ള ഒരു ജീവകാരുണ്യ സ്ഥാപനമായ വിൽസ്ഡോർഫ് ഫൗണ്ടേഷൻ അദ്ദേഹം സ്ഥാപിച്ചു. ഹാൻസിന്റെ മരണത്തിന് തൊട്ടുമുമ്പ് റോളക്സിന്റെ നൂറ് ശതമാനം ഉടമസ്ഥാവകാശം വിൽസ്ഡോർഫ് ഫൗണ്ടേഷന് കൈമാറി എന്നത് എടുത്തു പറയേണ്ട സംഭവമാണ്. ഈ ഫൗണ്ടേഷൻ ഇന്നും റോളക്സിനെ സ്വന്തമായി നിയന്ത്രിക്കുന്നു. അതിനാൽ Rolex എന്ന കമ്പനി പൊതുജനങ്ങൾക്ക് ഒരിക്കലും വിൽക്കപ്പെടില്ല. അവർ ഒരിക്കലും നികുതി അടയ്ക്കേണ്ട ആവശ്യവുമില്ല. കാരണം ഇത് അടിസ്ഥാനപരമായി ഒരു ജീവകാരുണ്യ സ്ഥാപനമാണ്. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ച ഉടനെ Rolex വീണ്ടും കുതിച്ചുയരാൻ തുടങ്ങി. നിങ്ങൾക്ക് ഒരു ധാരണ നൽകാൻ വേണ്ടി ഞാനിവിടെ പറയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ആകുമ്പോഴേക്കും Rolex അതിൻ്റെ അമ്പതിനായിരം സർട്ടിഫൈഡ് ക്രോണോമീറ്ററുകൾ വിറ്റിരുന്നു. അതിൻ്റെ അടിത്തട്ടിൽ വരെ എത്താൻ കഴിയുന്ന ആദ്യത്തെ വാട്ടർ പ്രൂഫ് ഡൈവിംഗ് വാച്ചായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഹാൻസ് വിൽസ്ഡോർഫ് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മരണത്തിനു ശേഷവും Rolex ഇന്നത്തെ നാം കാണുന്ന നിലയിലുള്ള ലോകോത്തര ആഡംബര ബ്രാൻഡായി വളർന്നുകൊണ്ടിരിക്കുന്നു. ഉയർന്ന സമൂഹത്തിലെ ആളുകൾക്കുള്ള ഒരു എക്സ്ക്ലൂസീവ് വാച്ച് കളക്ഷൻ എന്ന നിലയിൽ അവരുടെ വിപണനം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതിനാൽ അവർ ബിസിനസ് രംഗത്ത് വളരെ നന്നായി വിജയിച്ചു. പരിഗണിക്കേണ്ട മറ്റൊരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ Rolex nine nought four L steel ഉപയോഗിച്ച് വാച്ചുകൾ നിർമ്മിക്കാൻ തുടങ്ങി എന്നതാണ്. ഇത് വളരെ കാലം ഈടുനിൽക്കുന്നതും ചെലവേറിയതുമായ ഒരു സ്റ്റീലാണ്. Rolex തന്നെയാണ് ഈ സ്റ്റീൽ നിർമ്മിക്കുന്നത്. ഇത്തരത്തിൽ സ്റ്റീൽ നിർമ്മിക്കുന്ന ആദ്യത്തെ വാച്ച് കമ്പനിയും Rolex തന്നെയാണ്. ഇക്കാര്യവും അവരുടെ വാച്ചുകളുടെ ഉയർന്ന വിലയ്ക്ക് ഒരു കാരണമായി തീരുന്നു. ഒന്നുമില്ലാതിരുന്ന ഒരു അനാഥ ബാലനിൽ നിന്ന് Rolex ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന വാച്ച് ബ്രാൻഡായി ഇന്നും നിലനിൽക്കുന്നു. ഹാൻസ് വിൽസ്ഡോർഫ് സ്വന്തം പാതയിലൂടെ സഞ്ചരിക്കുകയും ഇന്ന് നമുക്കറിയാവുന്ന വാച്ച് വ്യവസായത്തെ സൃഷ്ടിക്കാൻ കാരണഭൂതനായി തീരുകയും ചെയ്തു. ഡിസൈനുകളോടും സാങ്കേതിക തികവിനോടുമുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശം ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള ആളുകളിൽ ഒരാളാക്കി അദ്ദേഹത്തെ മാറ്റി. അദ്ദേഹത്തിന്റെ ലെഗസി ഇന്ന് Rolex ധരിക്കുന്ന ഓരോ വ്യക്തിയിലും നമുക്ക് കാണാൻ കഴിയും. ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ വണക്കം.